ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പിന്നെ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത് ഒരു ചെറിയൊരു വീഡിയോ ട്രിക്കുമായിട്ടാണ്. അതെന്താണെന്ന് വെച്ചാലേ, നമ്മൾ ചക്ക വെട്ടുമ്പോൾ ചക്കയരക്ക് നീക്കം ചെയ്യുന്നത് എങ്ങനെയാണ് എന്നൊരു സംഭവമായിട്ടാണ്. അപ്പം ചക്കയരക്ക് നീക്കം ചെയ്യാൻ എല്ലാവർക്കും അറിയാമായിരിക്കും. എന്നാലും ഈ ട്രിക്ക് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത്. നമ്മൾ എന്താ പറയുക, ഇപ്പോൾ എണ്ണ തേച്ചിട്ടും പിന്നെ മണ്ണെണ്ണ തേച്ചിട്ടൊക്കെ കളയാന്നൊക്കെ ഉള്ളത് ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നെ ഇത് ആദ്യമായിട്ട് കേൾക്കുന്നത്. അപ്പം മണ്ണെണ്ണയൊക്കെ തേച്ചിട്ട് കളയുമ്പോൾ നമുക്ക് നല്ല അടിപൊളി ചൊവയൊക്കെ ഉണ്ടാവും. പിന്നീട് അടുത്തൊരു ചൊക്ക ചക്കച്ചോള എടുത്ത് കഴിക്കുമ്പോഴോ എന്തെങ്കിലും ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ആ മണത്തിൻ്റെയും ചൊവയുടെ ഇതൊന്നും എല്ലാം അങ്ങ് മാറില്ലല്ലോ. അപ്പോൾ ഇത് ഞാൻ ഇന്നലെ എൻ്റെ ആൻറ്റിയുടെ വീട്ടിൽ പോയപ്പോഴേ ഞങ്ങൾ കസിൻസ് എല്ലാവരും കൂടെ കൂടിയപ്പം അവിടുത്തെ ആ പാപ്പൻ പറഞ്ഞു തന്നാണിത്, ചക്ക വെട്ടുന്നത് ഇത് ഇങ്ങനെ നീ ചെയ്യടി എന്ന് പറഞ്ഞു തന്നു. അപ്പം പിന്നെ ഞാൻ ചെയ്തു. അപ്പോൾ ആ ട്രിക്കാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ചക്ക വെട്ടി കഴിയുമ്പോൾ ചക്കയരക്ക് എങ്ങനെ നീക്കം ചെയ്യാൻ നമുക്ക് കണ്ടിട്ട് വരാം. അപ്പോൾ നമുക്ക് ചെറിയൊരു വീഡിയോ ആണ്.
ഫ്രണ്ട്സ്, എനിക്കിതൊരു വീഡിയോ ആക്കാനുള്ള ഉദ്ദേശമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ചക്ക വെട്ടിക്കൊണ്ടിരുന്നപ്പോഴാണ് അരക്ക് കളയാനായിട്ട് പാപ്പ എണ്ണ താ എന്ന് പറഞ്ഞപ്പോഴാണ് പാപ്പൻ എന്നോട് പറയുന്നത്, നീ എണ്ണ മാത്രം തേച്ച് കഴിഞ്ഞാൽ അരക്കൊന്നും പോകത്തില്ലടി എന്ന് പറഞ്ഞിട്ട് ഈ ട്രിക്ക് എനിക്ക് പറഞ്ഞു തരുന്നത്. അപ്പം ഞാൻ പെട്ടെന്ന് വീഡിയോ എടുത്ത് നിങ്ങളെ എല്ലാവരും കൂടെ ഈ വീഡിയോ ഒന്ന് ഇതൊന്ന് കാണിച്ചു തരാം എന്ന് മാത്രം ഉദ്ദേശിച്ചിട്ടാണ് ഈ വീഡിയോ എടുത്തേക്കുന്നത്. ഞാൻ എണ്ണ തേച്ചതിന് ശേഷം കുറച്ച് ഉപ്പുപൊടിയില്ലേ, ഉപ്പുപൊടി കൊണ്ട് നമ്മുടെ കയ്യിലേക്ക് ഇടുക. കൈ രണ്ടും കൂടെ നന്നായിട്ട് കൂട്ടി ഉരുമ്മി നന്നായിട്ട് ജസ്റ്റ് ഇങ്ങനെ ഉരച്ച് നമ്മുടെ കൈയൊക്കെ തിരുമൂലേ, അതുപോലെ തിരുമ്മിയെടുക്കുക. അതിന് ശേഷം ജസ്റ്റ് ഒന്ന് കൊട്ടി കുടഞ്ഞ് കളഞ്ഞതിന് ശേഷം പൈപ്പ് വെള്ളത്തിൽ ഇത് ചുമ്മാ ഈസി ആയിട്ട് ജസ്റ്റ് ഒന്ന് കഴുകിയെടുക്കുക. നോക്ക്, വെട്ടി തിളങ്ങണ പോലെ എല്ലാ അരക്കും പോയിട്ടുണ്ടാവും. നിങ്ങളൊന്ന് ഇത് ട്രൈ ചെയ്യുക.
ഞാൻ ആദ്യമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഒരു ലൈവായിട്ടുള്ളൊരു വീഡിയോ വരുന്നത് കേട്ടോ. എനിക്ക് പ്രത്യേകിച്ച് എൻ്റെ വോയിസ് അത്ര ക്ലിയർ അല്ല എന്നൊക്കെ എല്ലാവരും പറയുമായിരുന്നു. അതുകൊണ്ട് വോയിസ് കേൾക്കുമ്പോൾ ഒരു എന്താ പറയുക ഹാർഷായിട്ടുള്ള സൗണ്ടാണ് എന്നൊക്കെ പറയുന്നതുകൊണ്ട് എനിക്ക് വീഡിയോ പറയാൻ വോയിസ് ഇടാനൊക്കെ എനിക്ക് ഭയങ്കര മടിയായിരുന്നു. അപ്പോൾ പിന്നെ എന്തായാലും ചാനൽ തുടങ്ങി, അപ്പോൾ പിന്നെ നിങ്ങളുടെ മുമ്പിൽ വന്നല്ലേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ വോയിസോ ഇങ്ങനെ ഡയറക്റ്റായിട്ട് കൊടുത്തേക്കാന്ന് തീരുമാനത്തിലായത്. പിന്നെ കൂടുതലും ഞാൻ ഫാമിലി എന്റർടൈൻമെന്റ് ചെയ്യുന്ന ഒരു ചെറിയ വീഡിയോസൊക്കെയാണ് ഇടുന്നത്. ഫാമിലി കോമഡി വീഡിയോ. എൻ്റെ അമ്മായിപ്പനും അമ്മായിമ്മയും ഒക്കെയാണ് മെയിനായിട്ട് എൻ്റെ കൂടെ വീഡിയോ എടുക്കാനായിട്ട് കൂട്ടുന്നത് കേട്ടോ. അപ്പം അങ്ങനെയുള്ള ചെറിയ ചെറിയ വീഡിയോസും പിന്നെ സ്പോർട്സിൻ്റേതായ കുറച്ച് വർക്കൗട്ടൊക്കെ ചെയ്യുന്നതായിട്ടുള്ള ചെറിയ വീഡിയോകളും ഒക്കെ ഉണ്ടായിട്ട് ഏഴ് മാസം ആയതേ ഉള്ളൂ. അപ്പം അവളുടെ പുറകെ നടക്കുന്ന എനിക്ക് എല്ലാ വീഡിയോയും ഒന്ന് കണ്ടിന്യൂസ് ആയിട്ട് എടുക്കാൻ പറ്റുന്നില്ല. പിന്നെ വോയിസ് ഒന്നും ഇങ്ങനെ കൊടുക്കുമ്പോഴത്തേക്കും ബാക്ക്ഗ്രൗണ്ട് സൗണ്ടുകൾ ഇഷ്ടം പോലെ കാണും. അമ്മയുടെ സൗണ്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര സൗണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് അമ്മയൊക്കെ വർത്താനം പറയുന്നതുകൊണ്ട് എനിക്ക് അങ്ങനെ ബാക്ക്ഗ്രൗണ്ട് സൗണ്ടിലൊക്കെ അതൊക്കെ ഉണ്ടാവും. അപ്പം എല്ലാ വീഡിയോയും ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് ഇടയ്ക്ക് എടുക്കും, പിന്നെ അത് ശരിയായില്ലെന്ന് തോന്നുമ്പോൾ പിന്നെ മാറ്റിയെടുക്കും. അങ്ങനെയൊക്കെയാണ് വീഡിയോയിലേക്ക് ഞാൻ വരുന്നത്. അപ്പം വീഡിയോയിലുള്ള പോരായ്മകൾ നിങ്ങൾ എൻ്റെ കൂടെ ഒന്ന് ക്ഷമിച്ച് കളഞ്ഞെങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ
അപ്പം മുന്നോട്ടുള്ള വീഡിയോസിലെല്ലാം നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye bye.